നിങ്ങൾ പറയും മൈൻക്രാഫ്റ്റ് നിർത്തിയാ സുധിയണ്ണ, പുതിയ ലെസ്പ്ലേയുടെ എപ്പിസോഡ് അവിടെ? ഓ സുധിയണ്ണ HYTALE addict ആയി. അപ്പം ഞാൻ പറയും വരും വരും let's play video പെട്ടെന്ന് തന്നെ വരും, പെട്ടെന്ന് തന്നെ വരും. <laughs> ഞാൻ എന്താ ഈ ഒരു ഡെസേർട്ടിലോട്ട് പിന്നെയും വന്നു ഒരുപാട് ഈ ഒരു തോറി ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഇപ്പോൾ ഇരുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് പുതിയ തോറിയും പിക്കാസും ഉണ്ടാക്കി എനിക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് പുതിയ ബയോം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ എൻ്റെ ആ ഒരു പിക്കാസ് അവിടെ ഉണ്ടാക്കിക്കോട്ടെ. ഇന്ന് നമുക്ക് ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, അതെന്താ അവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ എടുത്തിട്ട് നമുക്ക് പുതിയ ഒരു ഒരു പിക്കാസ് ഉണ്ടാക്കാം. പിക്കാസ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ ഇനി? ആ പിക്കാസ് ഉണ്ടാക്കാൻ പറ്റും. തോറിയം പിക്കാസ് എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലുണ്ട്, ഇൻക്ലൂഡിങ് ഈ ഒരു മീഡിയം ലെതർ. ഇത് ഒപ്പിക്കാൻ വേണ്ടി ഞാൻ പെട്ട പാടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗോള് ആ ഒരു ആഡമൻ്റൈറ്റ്. നമുക്കിനി അടുത്ത ടിയർ ആർമൺ ടൂൾസ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ ഒരു ആഡമൻ്റൈറ്റ് ആണ്. ആ പിന്നെ ഈ ഒരു മിത്രയിലുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ റീസെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഈ ഒരു സർവൈവലിനകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല, ക്രിയേറ്റീവിനകത്ത് മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. ഈ ഒരു മിത്രയിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സർവൈവലിൽ ഇതുവരെയായിട്ടും ആ ഒരു ഒരു വഴി ആഡ് ചെയ്തിട്ടില്ല. ഫ്യൂച്ചറിൽ നമുക്കത് കിട്ടുമായിരിക്കും. എന്തായാലും ഇപ്പോഴത്തേക്ക് മാത്സ് നമ്മുടെ ഈ ഒരു ആഡമൻ്റൈറ്റ് ആണ്. ഇതിലോട്ടാണ് ഞാനിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് എനിക്കൊരു ഇരുന്നൂറെണ്ണം, അത് കൂടിപ്പോവോ കുറഞ്ഞു പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഒരു ഇരുന്നൂറെണ്ണം ഇന്ന് ഞാൻ ഒപ്പിക്കാൻ വേണ്ടി നോക്കാം. അത് അത്രയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ആർമർ, ടൂൾസ്, പിന്നെ ഈ ഒരു വർക്ക് ബെഞ്ച്, അതെല്ലാം എനിക്ക് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ആ പിന്നെ നമുക്ക് ഈ ഒരു കോബൾട്ടും വേണ്ടി വരും. ഇതുണ്ടെങ്കിലേ ഈ ഒരു വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ കാര്യം ഞാൻ ഇവിടെ ഓർത്തില്ലല്ലോ. ഈ ഒരു തോറ എന്താ മുപ്പതെണ്ണം കാണിക്കുന്നുണ്ട്. അത് പിന്നെ എനിക്ക് മൈൻഡ് ചെയ്യാൻ പോകണമെന്ന് ആ ഞാൻ ഒപ്പിക്കാം ഒപ്പിക്കാം കുഴപ്പമില്ല. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു തോറിയം വെച്ചിട്ട് ഈ ഒരു തോറിയം പിക്കാസ് ഞാൻ എന്താ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. പേര് Sudhy. ആ പിന്നെ ഈ ഒരു കോബൾട്ട് ഞാൻ ഈ ഒരു ഇരുപതെണ്ണം കൊണ്ടുവരാം, നമ്മുടെ ഈ ഒരു വർക്ക് ബെഞ്ച് ലെവൽ കൂട്ടാൻ വേണ്ടി മാത്രം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു പിക്കാസ് അപ്ഗ്രേഡ് ആയി. ഇനി ഇതും കൊണ്ട് പിന്നെയും ഇന്നലെ ഞാൻ പോയ സെയിം സ്ഥലത്തോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ഫുഡും പുതുതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ആരോസും ഒരുപാട് ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ചെയ്തതുപോലെ തന്നെ നേരെ വെസ്റ്റ്, ഈ ഒരു വെസ്റ്റ് പിടിച്ച് നേരെ പൊയ്ക്കൊണ്ടിരിക്കാം. എന്നിട്ട് ആ ഒരു ഐലൻഡിലോട്ട് എത്തിയിട്ട് ഈ ഒരു മാപ്പ് തുറന്ന് ഞാൻ കുറച്ച് ആ ഒരു ആടമെൻറ്റേറ്റ് മേലോട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയിട്ടൊന്ന് കളക്ട് ചെയ്യാം. ആ ഒരുപാട് ദൂരം ഞാൻ പോകാത്തത് നന്നായി. എനിക്ക് കുറച്ച് ആ ഒരു ബിൽഡിംഗ് ബ്ലോക്കും വേണമായിരുന്നു. ചില ആ ഒരു ഓറെല്ലാം മലയുടെ സൈഡിലൊക്കെയാണ് ഇരിക്കുന്നത്. അതൊന്നും മൈൻസെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് യൂസ് ആവും. ആ അതായ ഒരു ഡർട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് എത്തിക്കോട്ടെ. ഇതാ വരുന്നത്. ആ നിൽക്ക് നിൽക്കേ, നമ്മുടെ ഈ ഒരു തോറിയം പിക്കാസിൻ്റെ പവർ എങ്ങനെയുണ്ട്? ആ ഏതാണ്ട് ആ ഒരു സ്റ്റോൺ പോലെ തന്നെ രണ്ട് പടി തന്നെ മെജോറിറ്റി എനിക്ക് മൈൻസ് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു ടിയർ കൂടുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്നോ എനിക്ക് തോന്നുന്നു ഈ ഒരു ഡ്യൂറബിലിറ്റി മാത്രം കൂടുമായിരിക്കും. മറ്റേ പഴയ പിക്കാസ് പോലെ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോലിരിക്കും. ഓക്കെ, ഞാൻ ഇനി അങ്ങോട്ട് എത്തട്ടെ. ആ ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടേ. അതിൻ്റെ മേലോട്ട് കയറുന്നതിന് മുമ്പ് ദാ ഈ ഒരു സൈഡിൽ ഞാനൊരു ചെറിയ കേവ് കാണുന്നുണ്ട്. ഇത് കേവാണല്ലോ. മേലോട്ട് കയറിയിട്ട് നമുക്ക് എടുക്കണം. അപ്പം ഞാൻ ഇതുവഴി ഒന്ന് കയറി കഴിഞ്ഞാൽ ഇത് കേവാണ്. അല്ലല്ല, ഇത് കേവൊന്നുമല്ല. ഇത് ഐലൻഡിനകത്ത് തന്നെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് വരാൻ പറ്റും, അത്ര തന്നെ. ആ എന്നാൽ മേലോട്ട് കയറാം. അപ്പോൾ ഈ ഒരു മാപ്പ് തുറന്ന് നോക്കാം. ആ അപ്പോൾ ഞാൻ നോക്കിയിട്ട് എന്താ ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. നേരെ മുമ്പിലോട്ട് ആ ഒരു മാർക്കർ വയ്ക്കണോ അതോ നടന്നു പോകണോ? നടന്നു പോകാം. മറ്റേ എനിമീസ് എന്തോ നിൽക്കുന്നുണ്ട്, അവന്മാർ കാണാതെ ഓടി പോവാം. ഓ ഇതല്ലേ? അതായിരിക്കും, ഇത് തന്നെയല്ലേ? ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇപ്പോൾ ഇത് പൊട്ടിക്കാൻ പറ്റുമല്ലോ എനിക്ക്? ആ ഓക്കെ ഓക്കെ, അത് പൊട്ടിക്കാനും പറ്റുന്നുണ്ട്. ആ ആടവൻ്റെ ഓക്കെ ഓക്കെ. ആ ആ പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെ കുറച്ച് ആ ഒരു വൈറ്റ് ഓവർ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിചാരിച്ച അയണായിരിക്കും ഒന്ന്. അത് അയണല്ലേ? ഊ അത് അയണല്ലേ ആയിരുന്നു. ഇവിടെ നിന്ന് അതാ ഒരു ഇത് ഇത് മറ്റേ സിൽവർ ആയിരുന്നു അത്. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ആ ഓക്കെ, അവനെ തീർത്ത് എൻ്റെ ഹെൽത്ത് അവൻ പകുതി കൊണ്ടുപോവുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് ഇതാണ് ഏറ്റവും മാക്സിമം. ഈ ഒരു ആഡമൻ്റൈറ്റാണ് ഈ ഗെയിമിലെ നെതറൈറ്റ്. ഇപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ആ ഒരു പുതിയ അപ്ഡേറ്റിൽ ആ ഒരു മിത്രയിൽ നമുക്ക് ഈ ഒരു സർവൈവലിലും ഒപ്പിക്കാൻ പറ്റുന്ന രീതിയിലോട്ടാക്കിക്കോളും. ഓക്കെ, മാപ്പിനകത്ത് ഇതാ ഇങ്ങോട്ട് കുറച്ച് കാണിക്കുന്നുണ്ട് ഇതായിരിക്കുന്നത്. അത് മേലോട്ട് സ്പോൺ ആകുമ്പോൾ ഒന്ന് രണ്ടെണ്ണം മാത്രമേ സ്പോൺ ആവുള്ളൂ, ഒരുപാടൊന്നുമില്ല. അത് കൊടുത്തു ഞാൻ. ഇതെല്ലാം ഞാൻ ഇന്നലെയും കണ്ടതായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് ചെടി എന്തെങ്കിലും ആയിരിക്കുമെന്ന്, അതാണ് ഞാൻ മൈൻഡ് ചെയ്യാതെ പോയത് അങ്ങ്. ഇതിന്റെ മേളിലോട്ട് തന്നെ ഒരുപാട് സ്പോൺ ആവുന്നുണ്ട്. അപ്പോൾ താഴെ കേവലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഇതിനേക്കാളും കൂടുതൽ കിട്ടാനുള്ളതാണ്. ആ ഇന്നലെ കണ്ട മറ്റേ ഗണ്ണ് കൊണ്ട് നടക്കുന്ന മറ്റേ അവനെ കാണാൻ പറ്റുമെന്ന് ഇനി. അവ അടിപൊളിയായിരുന്നു, നല്ലൊരു എനിമി. തവള വരുന്ന നോക്ക്. ഓ, അവൻ്റെ മെമ്മറിയും കിട്ടി. ഇവനെയൊന്നും ഞാൻ ഇന്നലെ കണ്ടിട്ടില്ലായിരുന്നല്ലേ. വീണ്ടും എന്നെ ഈറ്റ് ചെയ്ത നേരെ താഴോട്ടെടുത്തെറിഞ്ഞിടാമേ. കള്ളകളി. ആ കയ്യിൽ ഡർട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇവന് ബോങ്ക് കൂടുതൽ നടക്കുള്ളൂ. ബോങ്ക്. ഓ, ഞാൻ പുതിയ സ്ഥലത്തോട്ട് എത്തിയേ. എടുത്തെറിയതാ തന്നെ. ആ ഇതിനകത്താകുമ്പോൾ കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ തട്ടി തട്ടി നിന്നോളും. ആ ഓക്കെ, അവനെ തീർത്ത്. ആ ഇതേതോ പുതിയ ഏരിയ ആണെന്ന് തോന്നുന്നു. മറ്റേ സംഭവം എഴുതി കാണിച്ചു. ഈ ഒരു ലാവയുള്ളതെല്ലാം പുതിയ ഏരിയയാണ്. കേവലോട്ട് ഇറങ്ങാട്ടെ താഴോട്ട്. മേലോട്ട് ഞാൻ പിന്നെ വേറെ ഓറൊന്നും കാണുന്നില്ല. എന്താ ഇങ്ങോട്ടെല്ലാം എന്തോ ചെടി നിൽക്കുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമുള്ളവരല്ല. ഓക്കെ ഓക്കെ, നമുക്ക് താഴോട്ടിറങ്ങാം. ഒരുവിധം ഒന്ന് കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് നിൽക്കുന്ന ബ്ലോക്ക് കുഴിച്ച് നേരെ താഴോട്ട് പോവാം. ലാവയിലോട്ട് ചെന്ന് കയറോ എന്തോ. ആ അങ്ങനെയെന്നാ ലാവയുടെ അടുത്ത് തന്നെ മൈൻഡ് ചെയ്യാം, അതാകുമ്പോൾ വലിയ കുഴപ്പം കാണില്ല. ഇവിടെ കുഴിക്കാം. ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, താഴെ ലാവയൊന്നും ഇല്ലല്ലോ അല്ലേ? ആ ഇവിടെ ലാവയൊന്നുമില്ല. നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് ബ്ലോക്കൊന്നും കുഴിച്ച് കുഴിച്ച് നേരെ താഴോട്ട് ഏതെങ്കിലും ഒരു കേവ് കാണുന്നത് വരെ. ആ ഞാനിങ്ങെത്തി. താഴെ ഒരു കേവ് കാണുന്നുണ്ട്. ഇത് ലക്കായിട്ട് കൂട്ടണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. താഴെ ഞാൻ വെള്ളമാണോ കാണുന്നത്? നല്ല പൊക്കത്തിലാണ് ഞാൻ വന്നത്. ഇതാണ്ട ഇതെവിടെയാണ് ഇത്? എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഡാമേജ് എന്തെങ്കിലും കിട്ടുമോ? താഴെ കാണുന്നത് ഡെത്താണ്. ഈ ഗെയിമിനകത്ത് എമർജി ഉണ്ടെന്ന് പറഞ്ഞൂടല്ലേ? എടുത്ത് ചാടണ്ട വെറുതെ. ഇവിടെ എവിടെയെങ്കിലും മതിലുണ്ടോ നോക്കാം. അതാ ഇങ്ങോട്ട് മതിലുണ്ട്. ചാടിയാൻ മരിക്കും ഞാൻ. ഇതെന്തോ ഒരു ബ്ലൂ കളർ ഇതെല്ലാം ഇരിക്കുന്നുണ്ട് സൈഡിൽ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ പോ, നേരെ പോ. ഇനി താഴോട്ട് ഇറങ്ങാൻ പറ്റുമോ? ആ പറ്റും പറ്റും. ആ അതാ ഇതാണ് സംഭവം. ഇത് മരോടാ, അത് മരമല്ലടാ അത്. ആ നിക്ക് നിക്ക്, ഞാൻ കുറച്ചുകൂടെ താഴോട്ട് പോട്ട്. എന്താ ഇത് കുഴിച്ച് കുഴിച്ച് ഞാൻ എങ്ങോട്ടൊക്കെ ചെന്ന് കയറുന്നു. എനിക്ക് കുറച്ച് ആടമൻ്റായിട്ട് മതി, ഞാൻ വീട്ടിൽ പോന്നു. ഇതൊന്നും എനിക്ക് വേണ്ട. അത് വെള്ളം തന്നെയായിരുന്നു, അത് എടുത്ത് ചാടിയാൽ മതിയായിരുന്നല്ലേ? വേണ്ട. അയ്യോ ഒരുപാട് ഏഹ് ഒരുപാട് പറഞ്ഞാൽ എന്താ താഴോട്ട് വന്നു. ഇതെല്ലാം ഞാൻ ഇനി എങ്ങനെ മേലോട്ട് കയറി പോകുമെന്തോ. ഇതാണ് ഇത് സിൽവർ. ഇന്നലെ ഞാനിത് കണ്ടതാണ്. അയണെന്ന് പറഞ്ഞാൽ മൈൻഡ് ചെയ്താ പോയി. അതാണ്ട അത് മരം തന്നെ. അതോ എന്താ ആനിമേഷൻ എല്ലാം ഉണ്ടോ അതിന്? ക്യാബിനകത്ത് വേറെ ബയോം. എന്തായാലും വെറൈറ്റി ആയിട്ട് കിട്ടുമെന്തോ അവിടെ നിന്ന്. അത് തന്നെ ബയോം തന്നെ. അത് അത് വെള്ളമാണെന്ന് തോന്നുന്നു. അത് വെള്ളം തന്നെ. ഓ ഓ ഇപ്പോൾ തീർന്നേ. ആ അവിടെ നിന്നിട്ട് ഞാൻ ചാടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഡെത്തായിരുന്നു ഞാൻ. ഓക്കെ, എന്തോന്നാണിത്? What is this? ഇതെന്താകുന്നു? കുറച്ച് ആടമൻ്റേറ്റ് അതത്ര മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. എന്തോ ബയോമടാ, പക്ഷെ കാണാൻ അടിപൊളിയല്ലേ? ബയോമ തന്നെ ഇത്, ബയോമ തന്നെ ഇത്. ഇതാ ഗ്രാസല്ലേ ഇരിക്കുന്നു ഇവിടെ ക്യാബിനകത്ത്. ഇത് ഇത് ഇതെന്തോന്നു വലിയ ബയോം, അടിപൊളിയല്ലേ ഇത്? മറ്റേ ഇത് സിനിമ ഉണ്ടല്ലേ, ആ പടത്തിന്റെ പേരും മറന്നു, Journey to the centre of the earth. ആ അത് തന്നെ, ആ പടത്തിലെ പ്ലോട്ട് പോലെ ഇരിക്കുന്നു. ഇത് വെള്ളമായിരുന്നല്ലേ? ആ അതാ വെള്ളം തന്നെയായിരുന്നു. ഇത് മറ്റേ ചാടിയാൽ മതിയായിരുന്നു മേളിൽ നിന്ന്. എടാ നിൽക്കുക, ഞാൻ ഇത് നോക്കി വന്ന സാധനം ഇവിടെ അടമൻ്റേറ്റ് ഇവിടെ. ആ ഇങ്ങോട്ട് ചിലപ്പോൾ മറ്റേ കാരക്ക കാണുമായിരിക്കും. ഇത് അവന്മാരുടെ വേറൊരു സെറ്റിൽമെന്റ് ആയിരിക്കും. അവർ ആഡമൻ്റേറ്റിന് ചെറിയൊരു ഗ്ലോയിങ് കൂടെ, മറ്റേ എനിമീസിനെ തോന്നിക്കുന്നു. ചെറിയൊരു ഗ്ലോയിങ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റിയേനെ. ഇതെല്ലാം ഓറിൻ്റെ കൂടെ അങ്ങ് ബ്ലെൻഡായി നിൽക്കുന്നു. അതാ മേലോട്ടില്ലാതെ പോകുന്നുണ്ട്. ആ അതായിരിക്കുന്നു. ഓക്കെ ഓക്കെ, ആഡം ഇതായിട്ടുണ്ട്. ഇത് കുറച്ചും തന്നാൽ മതി. ഇത് ഇതുപോലത്തെ ഫാൻസി ബയോമൊന്നും കാണിച്ച് എന്നെ വെറുതെ പേടിപ്പിക്കണ്ട. ഇപ്പം ഇത് ഈ ഒരു സ്പീഡിലാണെങ്കിൽ നൂറിനാണെങ്കിൽ എപ്പോൾ കിട്ടുമെന്തോ. ആ അതാ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഒരൊറ്റ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കത് ഒരുപാട് കിട്ടി. പതിനൊന്നായി. ഓ ഇത് മറ്റേ കോബൾട്ടല്ലേ? ആ അത് തന്നെ കോബൾട്ട്, അതും കിട്ടുന്നുണ്ട്. യെസ്, അതും വേണം നമുക്ക്. ആ അപ്പോൾ ഈ ഒരു മതിൽ നോക്കി അങ്ങ് പോയാൽ മതി. ഇത് ഒരുപാട് കിട്ടിക്കോളും. അടിപൊളിയല്ലേ ഈ ബയോം? ആ അതായിരിക്കുന്നത്. ഒരുപാടുണ്ടോ അവിടെ? ആ നൂറ് ഇരുന്നൂറെല്ലാം എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. പേടിക്കാനില്ല പേടിക്കാനില്ല. അതാ കണ്ടോ ഇങ്ങോട്ടല്ലേ ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ അതാ പതിനാറ് പീസായി. ഇത് എന്തോന്ന് വൈബടാ ഇത്, അടിപൊളിയല്ലേ ഇത്. ഇതൊരു ബീച്ച് പോലെ ഇതിനകത്ത്. അതാ ഇവിടെ ഒരുപാട് ഇരിക്കുന്നത്. ആ മേളിൽ താഴെ എല്ലാം ഞാൻ എടുക്കും. ആ ഇത് കിട്ടുന്ന ഈ ഒരു സ്പീഡ് കണ്ടാ, ഇതേ സ്പീഡ് ആ ഒരു ലെതർ ഒപ്പിക്കാനോട് ഉണ്ടായിരുന്നെങ്കിൽ എന്തറിയണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ എല്ലാം കൊണ്ടുപോയിട്ട് സ്മെൽറ്റ് ചെയ്ത് ഞാൻ പെട്ടിക്ക് അതങ്ങ് വെച്ചിരിക്കും. ലെതർ ഇല്ലാത്തതുകൊണ്ട് അത് ആ ഒരു ഒറ്റ ഇരിപ്പ് അവിടെ ഇരിക്കും കുറേ കാലത്തേക്ക്. അതാ ഒരു കോബൾട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആടമൻ്റെ ഇതാ ഇരുപത്തഞ്ചിന് മേളിൽ ഇപ്പം തന്നെ കിട്ടി. ഇതാ ഇങ്ങോട്ടെല്ലാം പിന്നെ ഇരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് നോക്ക്, ഇഷ്ടം പോലെ ഇവിടെ. ആ ഇത് നമുക്ക് എല്ലാം റെഡിയാക്കാം. മിക്കവാറും ഇന്ന് തന്നെ നമുക്കെല്ലാം ഒപ്പിക്കാൻ പറ്റുമായിരിക്കും. ഇതാ കണ്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഓ ഈ ഒരു വെള്ളത്തിനടിയിൽ നല്ല ആഴമുണ്ട് കേട്ടോ. ആഴമുണ്ട്, ഇത് ഓറമുണ്ട് താഴോട്ട്. ഇത് പക്ഷേ ഞാൻ ഡെഡാവോ എന്തോ ശ്വാസം മുട്ടിയിട്ട്. ആ ഒപ്പിക്കാൻ പറ്റുന്ന അത്ര ഒപ്പിക്കാം. കുറച്ചത് കിട്ടി. എൻ്റെ തോറിയം പിക്കാസ് പൊട്ടാറായി ഈ ഒരു ഓർ മൈൻ ചെയ്ത് മാത്രം. ആ കുഴപ്പമില്ല, എൻ്റെ ആ ഒരു റിപ്പയർ കിറ്റ് ഉണ്ട്, അതും നാലെണ്ണം. ആ അതാ ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ അൻപതെണ്ണം ഇപ്പം തന്നെ ഞാൻ ഒപ്പിച്ചു. എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് എടുത്താണ്. നല്ല സ്പീഡിൽ കിട്ടി. വെള്ളത്തിനടിയിൽ ഒരുപാടുണ്ട്. അടിപൊളി സ്ഥലം. പക്ഷേ ആ ഒരു മിത്രയിലും കൂടി ഇതേപോലെ തന്നെ ഒപ്പിക്കാൻ പറ്റണം, എന്നാൽ അടിപൊളിയായിരുന്നേനെ. ആ അതായത് ഇത് ഗെയിം ഡിസൈനിങ്ങിൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും നമുക്ക് ഇപ്പം ഇത് ഒരുപാട് കിട്ടുന്നുണ്ടല്ലേ. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഗെയിം ഒഫീഷ്യലായിട്ട് റിലീസ് ആകുമ്പോൾ ഈ ഒരു ഏർലി ആക്സസിൽ നിന്ന് ഗെയിം മാറുമ്പോൾ ഇതിൻ്റെ ആ ഒരു റയറിറ്റി അവർ ഇനിയും കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഒരുപാട് കിട്ടി. ഇതാകണ്ട ഇപ്പം തന്നെ അതാ പത്ത് എഴുപത്തഞ്ചായി. ഇതൊട്ടും നോർമലല്ല. ഞാൻ ഒന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ സ്ക്രീനിന്റെ സൈഡിൽ കൂടി എനിക്ക് അടുത്ത ഓവർ കാണാൻ പറ്റുന്നുണ്ട്. അല്ല, ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഒരേ സമയം നല്ലൊരു അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അഡ്വാൻറ്റേജ് ഗെയിം ഒരുപാട് അങ്ങ് ഗ്രൈൻഡ് ആവൂല. കുറച്ച് പീസ് ആർമർ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മണിക്കൂറോളം ഇരുന്ന് കളിക്കേണ്ടി വരില്ല. ചുമ്മാ മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഡിസഡ്വാൻറ്റേജ് നമുക്ക് ഇതുപോലെ കിട്ടുന്ന ആ ഒരു ആർമറിന്റെ ബലം അങ്ങ് പോകും. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് ഒപ്പിക്കുമ്പോഴേ ഒരുമാതിരി നമ്മൾ ഒരു അയൺ ആർമർ ഒപ്പിക്കുമ്പോഴത്തെ ഒരു ഫീലാണ്. മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു നെതറൈറ്റ് ഒപ്പിക്കുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലേ. കാരണം അത് നമുക്ക് പെട്ടെന്ന് പോയിട്ട് അതങ്ങ് ഒപ്പിക്കാൻ പറ്റില്ല. ഇതേപോലെ ഇതേപോലെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നില്ല. ഒരു ബെഡ് മൈനിങ്ങെല്ലാം ചെയ്തിട്ട് ഒരുപാട് കഷ്ടപ്പെടണം. ഇതിന് ആ ഒരു കഷ്ടപ്പാടില്ല. അല്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടി നമുക്കൊരു കഷ്ടപ്പാടുണ്ട്. കാര്യം ഈ ഒരു തോറിയം പിക്കാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. എന്നാലും ഇതെന്താ പറയുക, ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ. ഇത് ഇതിന്റെ ഒട്ടും നോർമലല്ല. ഇത് ഏർലി ആക്സസിൽ നിന്ന് മാറുമ്പോൾ അവർ കുറച്ചുകൂടെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഓ എൻ്റെ പിക്കാസും പൊട്ടി. ഓക്കെ, എൻ്റെ കയ്യിൽ റിപ്പയർ കിറ്റ് ഉണ്ട്, അതുകൊണ്ട് അവിടെയും പേടിക്കാനില്ല. ഇത് വെച്ചിട്ട് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് റിപ്പയർ ചെയ്യാൻ പറ്റും. തോറിയം പിക്കാസ് ഓക്കെ, അത് ശരിയാക്കി. ഇനി എനിക്ക് മൈൻഡ് ചെയ്യാം. പതിയെ പതിയെ എനിക്ക് ആ ഒരു ഫീച്ചർ മെൻഡിങ്ങിനേക്കാളും നന്നായിട്ട് ഇഷ്ടപ്പെടുമായിരുന്നുണ്ട്. മെൻഡിങ് ഇതിപ്പോൾ മെൻഡിങ് ആയിരുന്നെങ്കിൽ ഈ ഒരു ജോലി എനിക്ക് ഇവിടെ നിർത്തിയിട്ട് എൻ്റെ എസ് പി ഫാമിൽ പോകേണ്ടി വന്നേനെ. ഇതാ ഒരു പ്രശ്നമില്ല. സ്പോട്ടി വെച്ചിനെ ശരിയാക്കണം, എൻ്റെ ബാക്കി ജോലി ചെയ്യണം. ഇത് കുറച്ചുകൂടെ കൊള്ളാം, നല്ല ഇംപ്ലിമെന്റേഷൻ. അതാ പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്തൊക്കെ വെറൈറ്റി ബ്ലോക്കെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഞാനിനി എന്തായാലും ഇത് ഇവിടെ നിന്ന് അങ്ങ് മൈൻഡ് ചെയ്യാം. ഇവിടെ എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എവിടെ തിരിഞ്ഞാലും ഈ ഒരു ഓർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് മൈൻഡ് ചെയ്തെടുത്തിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് കൊള്ളാം കേട്ടോ സ്ഥലം.
അതാ ഇതും കൂടെ മൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറെണ്ണം, ഇരുന്നൂറ് ആഡമൻ്റൈറ്റ് ഞാനിതാ മൈൻ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് ഞാൻ എന്തോ നീ ആയുഷ്കാല പർച്ചേസ്. ഇനി ഈ ഒരു സാധനം മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഞാൻ അവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം ഒരുപാട് കിട്ടി. അതേപോലെ തന്നെ ആ ഒരു കോബൾട്ടും അതും പത്തൊമ്പതെണ്ണം കിട്ടി. ഞാൻ പിന്നെയും പറയുന്നത് അവരെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരും ഇതിന്. ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല ഇനി കുറേ കാലം കഴിയുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ നോക്കാം. ഇത്ര തന്നെ മതി. ഇനി എനിക്ക് ഇവിടെ നിന്നൊന്നും കിട്ടാൻ വേണ്ടിയില്ല. എന്തായാലും നല്ല ബയോമ്, നല്ല ഫൈൻഡ്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ എസ്കേപ്പ് ആവാം ഞാൻ ഇനി അത് നോക്കാം. ഞാൻ വന്ന വഴി തന്നെ പോകാൻ പറ്റുമോ നോക്കാം. ഓ ദാ പിന്നെ ഇവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇനി സ്പേസ് ഇല്ല, ഇൻവെർട്ടറിക്കകത്ത് സ്പേസ് ഇല്ല, ബാഗിനകത്തും സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പോകുന്നത് അതാണ്ട് താഴെ ഇരിക്കുന്നുണ്ട്. അതായത് എല്ലായിടത്തും ഇത് തന്നെ, എല്ലായിടത്തും ഇത് തന്നെ. അതവർ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ നോക്കിയോ, ഏതെങ്കിലും ഒരു അപ്ഡേറ്റിൽ അതിൻ്റെ ആ ഒരു റയറിറ്റി അവർ ഇനിയും കൂട്ടും. എന്തായാലും അത് സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ എന്താ ഇരുന്നൂറ് പീസ് ഒപ്പിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഒരുപാട് കാലത്തേക്ക് ലാസ്റ്റ് ആവും. ആ അതാ ഇവിടെ വലിയൊരു കേവുണ്ട്. ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ഞാൻ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ തലയ്ക്ക് മേലുള്ള ബ്ലോക്ക് കുഴിച്ച് കുഴിച്ച് പോവാം. അപ്പോൾ ഞാൻ ഇനി നേരെ മേലോട്ട് എത്തിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. എന്തായാലും ഇത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ കണ്ട ആ ഒരു ബയോമ് മെജോറിറ്റി സ്ഥലവും ഞാൻ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കേവ് ഇല്ല ഇല്ല സെയിം സംഭവം തന്നെ പിന്നെയും മേളിലോട്ടുണ്ട്. അതാ ഇങ്ങോട്ട് ഈ ഒരു സ്ട്രക്ചർ എല്ലാം ഉണ്ട്, ഒരുപാട് ലാവയും ഉണ്ട്. കയ്യിൽ ഇത്രയും റീസോഴ്സും വെച്ചോണ്ട് എടുത്ത് ചാടണോ വെറുതെ? വേണ്ട. ആ ഓക്കെ, എന്തായാലും ഈ ഒരു ബയോമ് മാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ ഒരു കോപ്പറെല്ലാം കിട്ടി തുടങ്ങി കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ എന്തായാലും മേളിലോട്ട് കയറാൻ വേണ്ടി തുടങ്ങാം. ഇത് പെട്ടെന്ന് വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോയിട്ട് സ്മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം ഫസ്റ്റ്. എന്നിട്ട് ഏതെങ്കിലും ഒരു പീസ് ഒരു പീസ് ആർമറെങ്കിലും ഇന്നൊന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഫുൾ ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെതർ എൻ്റെ കയ്യിൽ കാണാൻ തോന്നില്ല. അത് ഒപ്പിക്കാൻ വേണ്ടി ഞാൻ പിന്നെയും ഗ്രൈൻഡ് ചെയ്യണം. ആ ഓക്കെ, ഞാൻ എന്താ മേളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈസ്റ്റ് എന്താ ഈ ഒരു ഡയറക്ഷൻ നേരെ പോയിക്കൊണ്ടിരിക്കണം എൻ്റെ വീട്ടിലോട്ടെത്താൻ വേണ്ടി. ഞാൻ ഇനി അപ്പോൾ അങ്ങോട്ട് ഓടാൻ തുടങ്ങാം. എന്താ ഇങ്ങോട്ടും എന്തൊക്കെ സ്ട്രക്ചർ ഇരിക്കുന്നുണ്ടായിരുന്നു. ലൂട്ട് ചെയ്യണോ ചെന്ന്? എന്തോ ഒരു റൂവിനാണെന്ന് തോന്നുന്നു. ആ ഒരു സെയിം ഐലൻഡ് തന്നെ. ആ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വരാം. ഇപ്പം എന്തായാലും അവിടെ ലൂട്ട് അവിടെ നിന്ന് ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻവെന്ററിക്കകത്ത് സ്പേസ് ഇല്ല. അതുകൊണ്ട് കിട്ടിയത് കൊണ്ട് മര്യാദയ്ക്ക് വീട്ടിലോട്ട് പോകുന്നതായിരിക്കും ഇപ്പം ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ്. അവിടെ ഞാൻ ചെന്ന് കയറുമ്പോഴായിരിക്കും ഏതെങ്കിലും എനിമി എന്നെ കൊല്ലാൻ പോകുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അതുകൊണ്ട് റിസ്ക് എടുക്കാതെ ഓടി വീട്ടിൽ പോവാം. അപ്പോൾ ഞാൻ ഇനി വീടെത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ വീട്ടിലോട്ട് എത്തി. അതെല്ലാം എന്താ സ്മെൽറ്റ് ചെയ്യാനും വെച്ചു. കുറച്ച് ആ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇത് ഇനി എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ എന്തോന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഇപ്പോൾ ദാ ഒൻപത് പീസ് കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ എന്തായാലും ഉണ്ടാക്കാൻ പറ്റും, ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല. ഓ മറന്നു ഇതിൻ്റെ കാര്യം. ആദ്യം നമ്മുടെ ഈ ഒരു വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യണം, എന്നാലേ അതെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓനോ കൊണ്ടുവന്നതിൽ ഈ ഒരു തോറിയവും ബാക്കിയില്ല. അടിപൊളി. ഈ ഇരിക്കുന്നത് നമ്മളുടെയാണ്. അപ്പോൾ പിന്നെയും ഗ്രൈൻഡ് പണി. അപ്പോൾ എന്തായാലും ഈ ഇരിക്കുന്നത് അങ്ങ് സ്മെൽറ്റ് ആയിക്കോട്ടെ. എനിക്ക് എന്തെങ്കിലും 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 ഉണ്ടാക്കാൻ പറ്റും എന്തെങ്കിലും. ആ ഈ ഒരു പിക്കാക്സ് ചിലപ്പോൾ നടക്കുമായിരിക്കും. ഇല്ല ഇല്ല അത് നടക്കൂല. ഹെവി ലെതർ മുപ്പതെണ്ണം വേണം, എന്നാലേ ഇതിനെ ലെവൽ കൂട്ടാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ലെതർ കറക്റ്റായിട്ട് എപ്പോഴും പോയി ആ ലെതർ നിൽക്കുകയാണ് ഞാൻ. ബാക്കിയുള്ള മെജോറിറ്റി ഐറ്റംസ് ഒന്നും നമുക്ക് ഇവിടെ കിട്ടി കഴിഞ്ഞു. അപ്പോൾ ഞാനിതൊരു കാര്യം ചെയ്യാം, ഗ്രൈൻഡ് ചെയ്യാം. ഇത് ഞാനന്ന് തോറിയം കൊണ്ടുവന്നപ്പോൾ നടന്ന അതേ സെയിം കാര്യം തന്നെ. ഓറൊരുപാട് കിട്ടി, പക്ഷേ ക്രാഫ്റ്റ് ചെയ്യാൻ മാത്രം പറ്റൂല. അപ്പോൾ ഞാനിനി എന്തായാലും ഓഫ് ക്യാമറ ഇരുന്ന് കുറച്ചൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഈ ഒരു ലെതറെല്ലാം ഒന്ന് ഒപ്പിച്ച് ഇതിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള വഴി നോക്കാം. അപ്പോൾ ഈ ഒരു തോറിയം പിന്നെ എനിക്ക് മൈൻഡ് ചെയ്യാൻ പോകേണ്ടി വരും. അല്ലല്ല ഈ ഒരു തോറിയം മാത്രമല്ല, ഈ ഒരു സാധനം വേണമല്ലേ, വോയിഡ് ഹാർട്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നത്? ആ ഇതിലപ്പോൾ ചില സാധനങ്ങൾ എനിക്കൊന്ന് ഗൂഗിളും ചെയ്യേണ്ടി വരും.
അതെല്ലാം നമുക്ക് പഠിക്കാം, അതെല്ലാം നമുക്ക് പഠിക്കാം. ഇപ്പം എന്തായാലും വലിയൊരു ഗ്രൈൻഡ് പണി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഈ ഒരു ഗെയിമിനകത്ത് ഇപ്പോൾ ഏറ്റവും ടഫായിട്ടുള്ളവർ ഒരുപാട് ഞാൻ കൊണ്ടുവന്നു, പത്ത് ഇരുന്നൂറെണ്ണം. ഒരുപാട് കാലത്തേക്ക് നമുക്കിത് ലാസ്റ്റ് ആവും. എൻ്റെ പേര് Sudhy. അപ്പോൾ എന്തായാലും ഇന്നും Sudhy അണ്ണൻ നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു. എൻ്റെ ബേസിനകത്ത് ഒരുപാട് പണി തീർത്തില്ലെങ്കിലും ഒരുപാട് ഈ ഒരു ഓറ് കിട്ടി. അത് നമുക്ക് നല്ല യൂസ് ആയിരിക്കും പിന്നീട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.